Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Tirur police station പരിധിയിൽ നിരന്തരമായി അനധികൃത മണൽക്കടത്തിലേർപ്പെട്ട് നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ചെറിയ പറപ്പൂർ സ്വദേശികളായ വട്ടപ്പറമ്പിൽ അർഷാദ്, മുല്ലപ്പാട്ട് നജീബ് എന്നിവരെ ആറുമാസക്കാലത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. അടിപിടി കേസുകളിൽ പ്രതിയായിട്ടുള്ള കൊടക്കൽ സ്വദേശി അഴകത്തുകളത്തിൽ വിഷ്ണു നിർദ്ദിഷ്ട സമയങ്ങളിൽ എസ് എച്ച് ഒ മുൻപാകെ ഹാജരാകുവാനും ഉത്തരവായി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് I P S നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ range D I G Harishankar I P S ആണ് ഉത്തരവിറക്കിയത്. വിലക്ക് ലംഘിച്ചാൽ ഇവർക്കെതിരെ അറസ്റ്റ് നടപടികൾ സ്വീകരിക്കുന്നതും റിമാൻഡ് ചെയ്യപ്പെടുന്നതുമാണ്. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.